ലൈംഗിക ചുവയുള്ള സംസാരവും സ്ത്രീകളോട് അപമര്യാദയായുള്ള പെരുമാറ്റവും പീഡന കേസുകളും കൊണ്ട് പേര് കേട്ട ഒരു നടനുണ്ട് നമ്മുടെ മലയാളത്തിൽ. അപ്പൻ എന്ന ഹിറ്റ് മൂവിയിൽ മലയാളികൾ വെറുക്കുന്ന ഇട്ടിച്ചൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച അലൻസിയറാണ് ലൈംഗിക ആരോപണത്തിന് വിധേയനായിരിക്കുന്നത്. ഇതിനു മുൻപ് ഒരു പൊതുവേദിയിൽ അവാർഡ് ദാനത്തിനെത്തിയ അലൻസിയർ ലിംഗവിവേചന പരാമർശമുയർത്തി വിവാദം സൃഷ്ടിച്ചിരുന്നു. കേരള സംസ്ഥാന അവാർഡ് സമ്മാനമായ സ്ത്രീ പ്രതിമയെക്കുറിച്ചുള്ള പരാമർശമാണ് വിവാദങ്ങൾക്ക് വഴിയൊരുക്കിയത്. അപ്പൻ എന്ന ചിത്രത്തിന്റെ പ്രത്യേക ജൂറി പരാമർശത്തിൽ അവാർഡ് നേടിയ അലൻസിയർ തന്റെ പ്രസംഗത്തിനിടെ ഒരു സ്ത്രീയുടെ പ്രതിമ നൽകി തന്നെ പ്രലോഭിപ്പിക്കരുതെന്നാണ് പറഞ്ഞത്. സ്ത്രീരൂപമുള്ള പ്രതിമയെ പോലും ലൈംഗിക ചുവയോടെ നോക്കിക്കാണുന്ന നടന്റെ കഴിവിനെ പ്രശംസിച്ചേ മതിയാവൂ. ഇവിടെ കഥ അങ്ങനെയല്ല. ജൂനിയർ ആർട്ടിസ്റ്റായ യുവതിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നടനെതിരെ കേസെടുത്തിരിക്കുന്നത്. പ്രതി യുവതിയുടെ മുറിയിൽ അതിക്രമിച്ച് കയറി അപമര്യാദയായി പെരുമാറിയെന്നാണ് ആരോപണം. ലൈംഗിക അതിക്രമണത്തിന് തന്നെ പലതവണ ഇരയാക്കിയെന്ന ആരോപണമാണ് യുവതി ഉന്നയിച്ചിരിക്കുന്നത്. പല സിനിമാ സെറ്റുകളിലും അലൻസിയറിൽ നിന്നും തനിക്ക് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നും ഇതിനെതിരെ അമ്മ സംഘടനയിൽ പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും കൈക്കൊണ്ടില്ലെന്നുമാണ് നിലവിൽ ഉയർന്നു വരുന്ന വാദം. IPC section 354, 451 എന്നീ വകുപ്പുകൾ പ്രകാരമാണ് ഇയാൾക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. 2018 ചതുരം സിനിമാ ഷൂട്ടിലും നടനെതിരെ സമാനമായ ആരോപണം യുവതി ഉന്നയിച്ചിരുന്നു. Association of Malayalam movie artist AMMA general secretary Idavela ബാബുവിനെ അറിയിച്ചിരുന്നതായി അവർ പോലീസിൽ നൽകിയ പരാതിയിലും പറയുന്നുണ്ട്. എന്നാൽ അലൻസിയർ ഇതിനകം ക്ഷമാപണം നടത്തിയിട്ടുണ്ടെന്ന് വാദിച്ച സംഘടന അവരെ അവഗണിക്കുകയായിരുന്നു. 2018 പരാതിക്കാരി തന്റെ വ്യക്തിത്വം ഫേസ്ബുക്കിലൂടെ വെളിപ്പെടുത്തുകയും അലൻസിയറെ സ്ഥിരം കുറ്റവാളിയെന്ന് വിളിക്കുകയും ചെയ്തതും വലിയ വാർത്തയായിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ലൈംഗിക അതിക്രമണ ആരോപണങ്ങളുമായി കൂടുതൽ സ്ത്രീകൾ രംഗത്തെത്തിയതോടെ പ്രമുഖ നടന്മാർക്കും സംവിധായകർക്കുമെതിരെ പോലീസ് 20 കേസുകളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഞാൻ കുറ്റക്കാരനാണെങ്കിൽ കോടതി തീരുമാനിക്കട്ടെ, ഇതായിരുന്നു അലൻസിയറിനെതിരെ വന്ന ആരോപണങ്ങൾക്ക് നടന്റെ മറുപടി. അടുത്തിടെയായ നടൻ അഭിനയിച്ച അപ്പൻ എന്ന ചിത്രത്തിലും ലൈംഗിക ചുവയോടെ മാത്രം സ്ത്രീകളെ നോക്കിക്കാണുന്ന ഒരു കഥാപാത്രത്തെയാണ് അവതരിപ്പിച്ചത്. അതിനു മുൻപ് ചതുരം എന്ന ചിത്രത്തിലും സമാനമായ കഥാപാത്രമാണ് നടൻ ലഭിച്ചത്. തന്റെ സ്വഭാവ സവിശേഷത പലപ്പോഴും തനിക്ക് കിട്ടുന്ന കഥാപാത്രങ്ങളിലൂടെ വെളിവാകുന്നുണ്ടോ എന്നതാണ് നിലവിൽ വ്യക്തമാകുന്നത്. മലയാള സിനിമയിലെ നിരവധി നടന്മാർക്കും സംവിധായകർക്കുമെതിരായ കേസുകളുടെ പശ്ചാത്തലത്തിലാണ് ഈ ആരോപണങ്ങൾ. ചലച്ചിത്ര നിർമ്മാതാവ് രഞ്ജിത്തിനെതിരെ ബംഗാളി നടി നൽകിയ ലൈംഗിക അതിക്രമ കേസാണ് ഇതിലൊന്ന്. പിന്നീട് രഞ്ജിത്ത് തന്നെ പീഡിപ്പിച്ചതായി ഒരു പുരുഷനും പരാതിപ്പെട്ടിട്ടുണ്ട്. MLAയും നടനുമായ മുകേഷിനും ജയസൂര്യ, ഇടവേള ബാബു, മണിയൻപിള്ള രാജു എന്നിവരുൾപ്പെടെ മറ്റ് കലാകാരന്മാർക്കുമെതിരെ ലൈംഗിക അതിക്രമ കേസുകൾ ഫയൽ ചെയ്തപ്പോൾ നടൻ സിദ്ദിഖ് ഒരു നടിയെ ലൈംഗികമായി പീഡിപ്പിച്ചുവെന്നും ആരോപിക്കപ്പെട്ടിരുന്നു. നടൻ ബാബുരാജനും സംവിധായകൻ VS ശ്രീകുമാറിനുമെതിരെ ജൂനിയർ ആർട്ടിസ്റ്റിന്റെയാണ് ലൈംഗിക ആരോപണം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് പിന്നാലെയുള്ള മലയാള സിനിമയുടെ തകർച്ചയിൽ അലൻസിയറും ആരോപണങ്ങൾക്ക് കുറവ് വരുത്തിയിട്ടില്ല. എന്തായാലും ലൈംഗിക അതിക്രമണ കേസുകളിൽ മലയാള സിനിമയിൽ ജനങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത നടന്മാരുടെ പേരുകൾ കേട്ടതിന്റെ ഞെട്ടലിൽ നിൽക്കുമ്പോൾ അലൻസിയർക്കെതിരെയുള്ള ഈ ആരോപണം ഒന്നുമല്ലാതാകുന്നു എന്നതാണ് വാസ്തവം.